പ്രിയമുള്ളവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഈ വീഡിയോ എന്നെ വല്ലാതെ കരയിച്ചു കളഞ്ഞു. അതിന് കുറേയേറെ കാരണങ്ങൾ ഈ വീഡിയോ തരുന്നുണ്ട്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ സാമീപ്യം ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? കാരണങ്ങളേറെയുണ്ട്. അവർക്ക് മാത്രം നമുക്ക് തരാൻ കഴിയുന്ന ഒരുപാട് feelings ഉണ്ട്. അത്തരം ഫീലിങ്സുകളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരനുഭവം ഈ വീഡിയോ തരും. മുഴുവനായി ശ്രദ്ധിച്ച് കാണാൻ ശ്രമിക്കൂ.
അലൈക്കും. ഇവിടെ ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നു എന്നുള്ളതിനേക്കാൾ ഈയൊരു പള്ളിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇവിടെ വരാൻ കഴിഞ്ഞു എന്നുള്ളതിലാണ് ശരിക്കും മനസ്സ് നിറഞ്ഞ സന്തോഷം. അതിൻ്റെ ഒരു കാരണം ഈ പ്രോഗ്രാം നോട്ടീസ് ഇങ്ങനെ മറിച്ചു നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. കഴിഞ്ഞ ദിവസം ഈ പള്ളിയുടെ അകം കാണാൻ വേണ്ടി ഇവിടെയുള്ള ഇതര സഹോദര സമൂഹങ്ങളെ മുഴുവനും നിങ്ങൾ ക്ഷണിച്ച് ഈ പള്ളി അവർക്ക് വേണ്ടി തുറന്നു കൊടുത്ത വാർത്ത കേട്ടതുമാണ്. എനിക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, സമസ്തയുടെ കീഴിലുള്ള ഒരു പള്ളിയിലല്ലാതെ ഇത്രയും വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു പ്രോഗ്രാം ഒരു പള്ളി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വേറെ ഉണ്ടാകാനുള്ള സാധ്യത എൻ്റെ അറിവിൽ വളരെ വിരളമാണ്. അതുകൊണ്ട് ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് ആദ്യം പ്രകടിപ്പിക്കാൻ തോന്നുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി നമ്മളെ കാണാൻ വേണ്ടി വന്ന്, അവൾക്ക് കുറച്ച് വിഷമങ്ങളുണ്ട്, അത് പറയാൻ വേണ്ടി വന്നതായിരുന്നു. അവളുടെ ഉപ്പ മരണപ്പെട്ടിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു വേർപാട് അവൾക്കുണ്ടാക്കിയിട്ടുള്ള കുറേ ദുഃഖങ്ങളുണ്ട്, മനസ്സിന് താങ്ങാനാവാത്ത കുറേ ഭാരമുണ്ട്. അതൊക്കെ ഒന്ന് പങ്കുവെക്കാൻ വേണ്ടി പറയാൻ വേണ്ടി വന്നതായിരുന്നു. അതൊക്കെ പറയുന്ന കൂട്ടത്തിൽ അവൾ പറഞ്ഞ ഒരു കാര്യം ഇങ്ങനെയായിരുന്നു. അവൾ പറയാണ്, അവളുടെ വീട്ടിലെ എല്ലാവർക്കും ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്, ഞണ്ടിൻ്റെ മാംസം ഭയങ്കര ഇഷ്ടമാണ്. അവൾക്കും ഇഷ്ടമാണ്, പക്ഷെ അവൾക്ക് അത് കഴിക്കാൻ അത്ര എളുപ്പമല്ലാത്തത് കൊണ്ട് അവളതിങ്ങനെ മാറ്റി വെക്കും. ഞണ്ട് എത്ര വേവിച്ചാലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ മാംസ കഷ്ണങ്ങൾ എടുക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. നമ്മുടെ ബീഫും ചിക്കനും ഒന്നും കഴിക്കുന്നത് പോലെ കഴിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇവളെന്ത് ചെയ്യും, ഇവളിതിങ്ങനെ മാറ്റി വെക്കും.
അപ്പൊ അവള് പറയാ, കുട്ടിയാകുന്ന കാലം മുതലേ വീട്ടിൽ എന്നൊക്കെ ഞണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ, എൻ്റെ വാപ്പ അന്ന് സ്ഥലത്തുണ്ടോ, നാട്ടിലുള്ള കാലമാണ് എങ്കിൽ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ എൻ്റെ മുന്നിലേക്കൊരു ചെറിയ പ്ലേറ്റ് വരും. ആ പ്ലേറ്റിൽ ഞണ്ടിൻ്റെ മാംസം മാത്രം എടുത്ത് എൻ്റെ വാപ്പ എൻ്റെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ടാവും. ഇത് പറഞ്ഞതിന് ശേഷം അവൾ പറയാ, എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒന്നാമത്തെ സൽക്കാരം വീട്ടിൽ വെച്ച് നടക്കുക, അന്നും ഇതേപോലെ ഞണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അവള് പറയാ, ഇതേപോലെ അന്ന് വാപ്പ നാട്ടിലുണ്ട്, ഞാനും എൻ്റെ ഹസ്ബൻഡും തൊട്ടടുത്താണ് ഇരിക്കണ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്തുണ്ട് എൻ്റെ മുന്നിലേക്കൊരു ചെറിയ പാത്രം ഇങ്ങനെ വരുന്നത്. ആ പാത്രത്തിൽ ഞണ്ടിൻ്റെ മാംസം മാത്രം ഇങ്ങനെ പെറുക്കിയെടുത്ത് എന്നെപ്പറ്റി നന്നായി അറിയുന്നത് കൊണ്ട് എൻ്റെ വാപ്പ എൻ്റെ മുന്നിലേക്ക് ആ പാത്രം ഇങ്ങനെ വെച്ച് തന്ന നിമിഷം എനിക്കത് കഴിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് സങ്കടം വന്നു. ഇങ്ങനെ എന്നെ മനസ്സിലാക്കാൻ ഈ ഭൂമിയിൽ വേറെ ഒരാളില്ലല്ലോ എന്നാണ് എൻ്റെ ഉള്ളിൽ അപ്പുണ്ടായ ചിന്ത. ഇത് പറഞ്ഞിട്ട് അവൾക്ക് നിയന്ത്രിക്കാനാവാതെ കരഞ്ഞു. കാരണം ആ വാപ്പ ഇനി ലോകത്തില്ല. ഇത് കേട്ടപ്പോഴേ എൻ്റെ മനസ്സിൽ വന്ന ഒരു സംഭവം എന്താണെന്നറിയോ? ഇത് ഒരു വാപ്പയുടെ കഥയല്ല, എല്ലാ വാപ്പമാരുടെയും കഥയാണ്. ജീവിതത്തിൻ്റെ കടുത്ത തോടുകൾ ഒന്നും മുറിവേൽക്കാതെ, ജീവിതത്തിൻ്റെ ഒരു കടുത്ത പോറലുമേൽക്കാതെ, അതിൻ്റെ ഉള്ളിൽ നിന്നും വളരെ എളുപ്പം ആകുന്ന വളരെ മൃദുലമായ മാംസകഷ്ണങ്ങൾ മാത്രം പെറുക്കിയിട്ട് സങ്കടങ്ങളൊന്നും അറിയിക്കാതെ, വിഷമങ്ങളൊന്നും അറിയിക്കാതെ, പ്രതിസന്ധികൾ എത്രയുണ്ടെങ്കിലും അതൊന്നും അറിയിക്കാതെ, സ്വന്തം ദുഃഖങ്ങൾ അറിയിക്കാതെ, ജീവിതത്തിൻ്റെ കടുത്ത തോടുകളുടെ ഉള്ളിൽ നിന്നിങ്ങനെ അതിൻ്റെ ദുർബലമായ വളരെ മാർദ്ദവമുള്ള മാംസകഷ്ണങ്ങൾ മാത്രം ഇങ്ങനെ പെറുക്കിയിട്ട് മക്കളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്ന വാപ്പമാരാണ്. അവൾ അത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു, എല്ലാ വാപ്പമാരും മക്കളുടെ മുന്നിലേക്ക് ഏകദേശം ചെയ്യുന്നത് ഇതുപോലെ തന്നെയാണ്. ഇപ്പൊ ഇവിടെ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ടല്ലോ, പ്രവാസികളായിട്ടും അല്ലാതെയും ഒക്കെ ഇവിടെ ഇങ്ങനെ കുറേ ആളുകൾ വേദിയിലും സദസ്സിലൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ വാപ്പമാർ.
വെറുതെ ഇങ്ങനെ ഒന്ന് ചെന്നിട്ട് ഇങ്ങനെ ഒന്ന് ചോദിച്ചു നോക്കൂ. ഇപ്പോ മനസ്സിൽ ഒരു ചിന്ത ഉണ്ടാവും, ഒരു പ്രതിസന്ധി ഉണ്ടാവും, ഒരാലോചന ഉണ്ടാവും, പരിഹരിക്കാനുള്ള ഒരു ചിന്ത ഉണ്ടാവും. എന്തോ ഒരു പ്രശ്നം അലട്ടുന്നുണ്ട്. മിക്കവാറും അത് സ്വന്തം പ്രശ്നമാവൂല, വേറെ ആരുടെയെങ്കിലും ഒരു പ്രശ്നമായിരിക്കും. കുടുംബത്തിലുള്ള ഒരാളുടെ ആവാം, പെങ്ങളുടേതാവാം, അനിയത്തിയുടേതാവാം, അളിയൻ്റേതാവാം, മക്കളുടേതാവാം, ഉമ്മയുടേതാവാം, ഉപ്പയുടേതാവാം, അനിയൻ്റേതാവാം, സുഹൃത്തിൻ്റേതാവാം. മലയാളത്തിലെ വളരെ പ്രസിദ്ധനായൊരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് സുഭാഷ് ചന്ദ്രൻ എന്ന്. നന്നായി കഥകൾ എഴുതുന്ന ഒരാളാണ് അദ്ദേഹം. ഇപ്പം അദ്ദേഹത്തിന് 50 വയസ്സായി. അപ്പം 50 വയസ്സായ സമയത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ 50 ആളുകളെ കുറിച്ച് എഴുതിയൊരു പുസ്തകമുണ്ട്. അതിലൊന്നാമതായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛനെ കുറിച്ചാണ് എഴുതുന്നത്. അച്ഛനെ കുറിച്ച് അദ്ദേഹം പറയുന്ന ഒരു സംഭവമുണ്ട്. അച്ഛന് ഒരു കമ്പനിയിലായിരുന്നു ജോലി, നാട്ടിൽ ഒരു അലൂമിനിയത്തിൻ്റെ എന്തോ ഒരു കമ്പനിയായിരുന്നു. അപ്പൊ അച്ഛൻ ജോലി ചെയ്യുന്ന കമ്പനി എന്ന് പറഞ്ഞാൽ മക്കൾക്ക് അച്ഛൻ്റെ കമ്പനിയാണല്ലോ, അല്ലേ? അമ്മ ജോലി ചെയ്യുന്ന സ്കൂൾ എന്ന് പറഞ്ഞാൽ അമ്മയുടെ സ്കൂളാണല്ലോ. ഉമ്മ ജോലി ചെയ്യുന്ന കമ്പനി എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ കമ്പനിയാണ്. അപ്പൊ ഈ കുട്ടി വിചാരിക്കുന്നത് അച്ഛന് സ്വന്തമായിട്ടൊരു കമ്പനി ഉണ്ടെന്നാണ്. ഇടയ്ക്കിടയ്ക്ക് അച്ഛന് നല്ല വെള്ളിയുടെ നിറമുള്ള പൊടി കൊണ്ടൊന്ന് കൊടുക്കും, ഈ അലൂമിനിയത്തിന്റെ പൊടി കൊണ്ടൊന്ന് കൊടുക്കും. അപ്പൊ അതാ കുട്ടിക്ക് വലിയ ഉള്ളത് എന്നവന് അറിയാം. പക്ഷെ അച്ഛൻ്റെ കമ്പനി ഇതുവരെ അവൻ കണ്ടിട്ടില്ല. അത് കാണാൻ അവന് വലിയ ആഗ്രഹമുണ്ട്. ഒരു ദിവസം അവൻ്റെ ജ്യേഷ്ഠനുണ്ട്. ജ്യേഷ്ഠൻ അവനോട് പറഞ്ഞു, നമുക്ക് അച്ഛൻ്റെ കമ്പനി കാണാൻ പോയല്ലോ, ഞാൻ നിന്നെ സൈക്കിളിൽ കൊണ്ടുപോകാം. പക്ഷെ സൈക്കിള് വാടകയ്ക്ക് എടുക്കാൻ എൻ്റെ കയ്യിൽ പൈസയില്ല. നീ അമ്മയോട് പറഞ്ഞിട്ട് 50 പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയാൽ നമുക്ക് സൈക്കിൾ വാടകയ്ക്ക് എടുത്തിട്ട് അച്ഛൻ്റെ കമ്പനി കാണാൻ പോവാം. അങ്ങനെ ഇവൻ അമ്മയുടെ അടുത്ത് നിന്ന് പൈസയൊക്കെ ഒപ്പിച്ച് സൈക്കിള് വാടകയ്ക്കെടുത്ത് ജ്യേഷ്ഠൻ പിന്നെ ചവിട്ടി പോകുന്ന സൈക്കിളിൻ്റെ പിറകിലിരുന്ന് അച്ഛൻ്റെ കമ്പനി കാണാൻ പോവാം. അച്ഛൻ്റെ കമ്പനിയിൽ എത്തിയപ്പോൾ ഇവൻ ആ കമ്പനിയൊക്കെ കണ്ടിങ്ങനെ അത്ഭുതപ്പെടുക, അത്രയും വലിയ കമ്പനിയാണ്. അപ്പൊ ഇവൻ അച്ഛനെ ഇങ്ങനെ തിരയാ, പക്ഷെ അച്ഛനെ കാണുന്നില്ല. ഇവൻ തിരയുന്നത് വെള്ളയും വെള്ളയും ഉടുത്തിട്ടുള്ള അച്ഛനാണ്. ഇതേപോലെ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുന്ന അച്ഛൻ വെളുത്ത ഷർട്ടും വെളുത്ത തുണിയും ഉടുത്തിട്ടാണ് ഇറങ്ങുക. വൈകുന്നേരം തിരിച്ചു വരുന്നതോ അതേപോലെയാണ്, വെള്ളയും വെള്ളയുമാണ്. അപ്പൊ ഇവൻ തിരയുന്നത് വെള്ളയും വെള്ളയും വസ്ത്രം ധരിച്ച അച്ഛനെ ഇങ്ങനെ തിരയാ, പക്ഷെ എവിടെയും കാണുന്നില്ല. കാണുന്നില്ല എന്ന് മാത്രമല്ല, പച്ചയും പച്ചയും ഉടുത്ത ആളുകൾ മാത്രമേ ഉള്ളൂ.
നല്ല കടുത്ത പച്ച നിറമുള്ള ഷർട്ടും കടുത്ത പച്ച നിറമുള്ള പാൻറ്റും, അതൊക്കെ ധാരാളം ചെളിയായിട്ടുള്ള വസ്ത്രം ധരിച്ച ആളുകൾ മാത്രമേ അവിടെ ഉള്ളൂ. അതെൻ്റെ അച്ഛനാവൂലല്ലോ, കാരണം അച്ഛൻ അങ്ങനത്തെ വസ്ത്രം ധരിക്കൂലല്ലോ. അതുകൊണ്ട് അച്ഛനെ ഇവനിങ്ങനെ തിരയാ. അപ്പോഴാണ് ഒരാളിങ്ങനെ വന്നിട്ട് ഇവൻ്റെ തലയിൽ ഇങ്ങനെ തലോടി, ഇവനിങ്ങനെ തലോടി തലോടിയപ്പോഴേ ഇവന് മനസ്സിലായി അതാരാണ്. കാരണം ആ തലോടുന്ന കയ്യിൽ ഒരു വിരലിങ്ങനെ അറ്റിട്ടുണ്ട്, ഒരു വിരൽ മുറിഞ്ഞു പോയിട്ടുണ്ട്. ഒരു വിരൽ മുറിഞ്ഞു പോയ കൈ അവന് പരിചയമുള്ള കൈയാണ്, അതവൻ്റെ അച്ഛൻ്റെ കൈയാണ്. കമ്പനിയിലെ മെഷീനിൽ കുടുങ്ങിയിട്ടാണ് അച്ഛൻ്റെ വിരൽ അറ്റത് എന്ന് അവൻ അപ്പോഴും അറിയില്ലായിരുന്നു. അതാ അവനിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് അച്ഛൻ അവൻ്റെ മുന്നിൽ. പക്ഷേ വെള്ളയും വെള്ളയുമല്ല, പച്ചയും പച്ചയും, നിറയെ ചെളിയുള്ള വസ്ത്രം ധരിച്ച അച്ഛൻ മാത്രമല്ല, ആരെയോ പേടിക്കുന്ന അച്ഛൻ. അപ്പൊ ഇവൻ ആ അച്ഛനോട് ചോദിച്ചു, അച്ഛാ എനിക്ക് കൊണ്ടുവന്ന് തരാറുള്ള ആ പൊടി ഇവിടെ നിന്ന് കിട്ടുമോ, എനിക്ക് കുറച്ച് പൊടി തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ അവനോട് പറയാ, മിണ്ടരുത്, മെല്ലെ പറയ്, മിണ്ടരുത് മിണ്ടരുത്, മെല്ലെ പറയുന്നൊക്കെ പറയാ. കാരണം അച്ഛൻ ആരെയോ പേടിക്കുക, ആരെയോ പേടിക്കുന്ന ഒരച്ഛൻ, കണ്ടാൽ തിരിച്ചറിയാത്ത ഒരച്ഛൻ, ആയിരക്കണക്കിന് ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾ മാത്രമായ ഒരച്ഛൻ, തിരിച്ചറിയാൻ കഴിയാത്ത ഒരച്ഛൻ, പേടിക്കുന്ന ഒരച്ഛൻ. ആ കുട്ടിക്ക് സങ്കടമായി. കാരണം അവന് പരിചയമില്ലാത്ത ഒരവസ്ഥയിൽ അവൻ്റെ അച്ഛനെ അവനെ കാണുകയാണ്. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ആ സൈക്കിളിൻ്റെ പിറകിലിരുന്ന് 6 വയസ്സുള്ള ആ കുട്ടി തീരുമാനിച്ചൊരു കാര്യമുണ്ട്. അവൻ തീരുമാനിച്ചെന്താണെന്നറിയോ? ഞാനൊരിക്കലും അച്ഛനെ പോലെ ആവൂല. 1000 ആളുകൾ നിൽക്കുന്ന സ്ഥലത്തും എന്നെ കണ്ടാൽ തിരിച്ചറിയണം, അങ്ങനത്തെ ഒരു ജോലിയെ ഞാൻ ചെയ്യൂ. പിന്നെയോ ഒരാളെയും പേടിക്കുന്ന ഒരു ജോലി ഞാൻ ചെയ്യൂല എന്നാ കുട്ടി തീരുമാനിക്കുകയാണ്. അപ്പോൾ അവൻ്റെ മനസ്സിൽ വേറൊരു ചിന്ത കൂടി വന്നു. അവൻ പറയാ, അച്ഛൻ എന്നോട് എപ്പോഴും പറയാറുണ്ട്, ചേട്ടനെ പോലെ ആവരുത് കേട്ടോ, നന്നായി പഠിക്കണം. ചേട്ടനെ പോലെ ആവരുത് കേട്ടോ, നല്ലോണം പഠിക്കണം. ചേട്ടന് ഏറ്റവും വലിയ ആഗ്രഹം അച്ഛൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യണമെന്നാണ്. അപ്പൊ അച്ഛൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ചേട്ടനെ പോലെ ആകരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അച്ഛനെ പോലെ ആകരുത് എന്നല്ലേ? ഇതാണ് അവൻ ആലോചിക്കണേ. എൻ്റെ അച്ഛൻ എന്തൊരു പാവമാണ്, ഞങ്ങളെ വളർത്താൻ വേണ്ടി അച്ഛൻ എത്ര കഷ്ടപ്പെടുന്നുണ്ട്, ഈ സങ്കടങ്ങളൊന്നും ഞങ്ങളെ അറിയിക്കുന്നില്ലല്ലോ എന്നാണ് ആ ചെറിയ മനസ്സ് വേദനിക്കുന്നത്.